ചിങ്ങം ഒന്ന് വിളക്ക് കാണിച്ച് തുടങ്ങാമെന്നോർത്തു കേട്ടോ. രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ അങ്ങോട്ടേക്ക് കൊളുത്തി. പുറത്തേക്കൊന്ന് തലേന്ന് എത്തിച്ച് നോക്കിയപ്പോൾ ചെറിയ മഴ ചാറി ചാറി അങ്ങനെ നിൽക്കുമായിരുന്നു. ഇന്നത്തെ അമ്പലത്തിൽ പോക്കൊക്കെ മഴയെ കുതിർന്നെന്നാണ് ഓർത്തേ. അങ്ങനെ മഴ കുറഞ്ഞ നേരം നോക്കി വേഗം ഓടിപ്പോയി പാലൊക്കെ അങ്ങ് മേടിച്ച് ചായ ഇട്ടു. അപ്പോഴത്തേക്ക് ചേട്ടായിയൊക്കെ എണീറ്റായിരുന്നു കേട്ടോ. പെട്ടെന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് പയ്യനെ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കാറ്റിന് കുരുമുളക് പൊടി മരത്തിൽ നിന്ന് താഴെ വീണ് കിടക്കുന്നതാണ് ഈ കാണുന്നത്. തീർത്തും പിഞ്ചാണ് കുരുമുളക്. പിന്നെ അവിടുന്ന് നേരെ റെഡിയായി ഞങ്ങൾ അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അമ്പലത്തിലേക്കുള്ള മിക്ക വണ്ടികളും പാർക്ക് ചെയ്യുന്നത് ഫ്രണ്ടിലുള്ള ബസ് സ്റ്റാൻഡിലേക്കാണ്. എന്തോ ഭാഗ്യത്തിന് നമുക്ക് മാത്രം അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് പാർക്കിങ് കിട്ടി കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ അമ്പലത്തിലേക്ക് കയറി. അമ്പലത്തിലെ തിരക്കും മഴയും ഒക്കെ കൊണ്ട് കറക്റ്റായിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല കേട്ടോ. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ നല്ലപോലെ എടുക്കാൻ ശ്രമിച്ചെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അമ്പലത്തിൽ നിന്ന് പയ്യനെ ഇറങ്ങി ഒഴിഞ്ഞ സ്ഥലം നോക്കി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടെ നിന്ന് നടന്ന് നടന്ന് പെട്ടെന്ന് തന്നെ ഒരു ഹോട്ടലിലേക്കാണ് കയറിയത്. നല്ല വിശപ്പുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലിലേക്കാണ് കേട്ടോ കയറിയത്. അവിടെയും നല്ല തിരക്കായിരുന്നു. ആളൊഴിഞ്ഞൊരു സ്ഥലം നോക്കി പെട്ടെന്ന് തന്നെ ഇരുന്ന് പെട്ടെന്ന് തന്നെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴ. പിന്നെ പെട്ടെന്ന് തന്നെ ചേട്ടായി പോയി കുടയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കാറിൽ കയറി ഞങ്ങൾ വേഗം വീട്ടിലേക്കാണ് പോകുന്നത്. ഇതാണ് ചിങ്ങം ഒന്നിൻ്റെ ഞങ്ങളുടെ രാവിലത്തെ പരിപാടികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.